കേരള സർക്കാർ പ്രവാസി വനിതകളുടെ സാമൂഹിക, സാംസ്കാരിക ഉന്നമനത്തിനായി നിരവധി പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. പ്രധാന പദ്ധതികളിൽ ചിലത്: സംരംഭകത്വ ശില്പശാലകൾ. പ്രവാസി വനിതകൾക്ക് സ്വന്തമായി തൊഴിൽ ആരംഭിക്കാൻ ആവശ്യമായ പരിശീലനം നൽകുന്നതിനായി സർക്കാർ സൗജന്യ ശില്പശാലകൾ സംഘടിപ്പിക്കുന്നു. ധനസഹായ പദ്ധതികൾ. ചെറുകിട വ്യവസായങ്ങൾ ആരംഭിക്കുന്നതിനും സ്വയം തൊഴിൽ സംരംഭങ്ങൾ നടത്തുന്നതിനും വനിതകൾക്ക് ധനസഹായം ലഭ്യമാക്കുന്നു. വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾ. പ്രവാസി വനിതകളുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് സർക്കാർ സ്കോളർഷിപ്പുകൾ നൽകുന്നു. ക്ഷേമനിധി പദ്ധതികൾ. പ്രവാസി വനിതകൾക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം നൽകുന്നതിനായി വിവിധ ക്ഷേമനിധി പദ്ധതികൾ നടപ്പിലാക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് നോർക്ക ബിസിനസ് ഫെസിലിറ്റേഷൻ സെന്റർ. ഈ സെന്റർ പ്രവാസി വനിതകൾക്ക് സംരംഭകത്വ പരിശീലനം, മാർക്കറ്റിംഗ് സഹായം തുടങ്ങിയ സേവനങ്ങൾ നൽകുന്നു.
Please subscribe my channel and click the bell icon.